ഹായ് സുഹൃത്തുക്കളെ, യാത്രാ വ്ളോഗിൻ്റെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് ശബരിമലയ്ക്കാണ് ഈ ഇന്നത്തെ ഈ യാത്ര. നെയ്ത്തേങ്ങ നിറയ്ക്കലിനോട് തുടങ്ങി ബാലുശ്ശേരി ചിറക്കൽക്കാവ് ക്ഷേത്രത്തിൽ നിന്നാണ് നെയ്ത്തേങ്ങ നിറയ്ക്കുന്നത്. ഇരുമുടിയിൽ വെക്കുന്ന നെയ്ത്തേങ്ങ നമ്മൾ തന്നെയാണ് എന്നാണ് സങ്കല്പം. അതിലെ തേങ്ങ നമ്മുടെ ശരീരവും നെയ്യ് നമ്മുടെ ആത്മാവും എന്നാണ് സങ്കല്പം. അങ്ങനെ യാത്ര തുടങ്ങി. ഞങ്ങൾ പിന്നെ നിർത്തിയത് എരുമേലിയാണ്. എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ മുൻപിലാണ് വണ്ടി കൊണ്ടുവച്ച് നിർത്തിയത്. അങ്ങനെ എരുമേലി പേട്ട കെട്ടാൻ വേണ്ടി പോവുക. അങ്ങനെ ഇവിടുന്ന് പേട്ടയൊക്കെ കെട്ടി നേരെ ധർമ്മശാസ്താ ക്ഷേത്രം ഒന്ന് ചുറ്റി തലപ്പാറമല ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ച് കാണിക്കുകയൊക്കെ ഇട്ടതിന് ശേഷം മുൻപോട്ട് നടക്കുക. മേളക്കാരെയൊക്കെ വിളിച്ച് അങ്ങനെ മുൻപോട്ട് നടക്കുക. ഇപ്പോൾ സമയം ഏകദേശം കാലത്ത് ഒമ്പത് മണിയായിട്ടേ ഉള്ളൂ. അങ്ങനെ ഈ ആൽത്തറേൻ്റെ മുൻപിൽ നിന്ന് കുറച്ച് മേളമൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഇവിടെയാണ് ലെഫ്റ്റ് സൈഡിലാണ് ഈ കളറ് ഒക്കെ വിൽക്കുന്ന സ്ഥലം. കന്നിസ്വാമിമാർ ഇവിടുന്നാണ് ഇതൊക്കെ വാങ്ങി കളറ് ഈ സാ ചപ്പൊക്കെ വാങ്ങി ഇതാണ് ഇവിടുന്ന് പേട്ട കെട്ടാൻ പോവുക. ചെണ്ടക്കാർ ഭയങ്കര ചാർജാന്ന് പറയുക, പക്ഷെ അവസാനം വരുമ്പോൾ പറയുന്നത് വാടകയിൽ വരും. ആ മുൻപിൽ കാണുന്നതാണ് വാവർ പള്ളി ആ കാണുന്നത്. ഇവിടുന്ന് ഈ ക്ഷേത്രത്തിൽ നിന്ന് പേട്ട കെട്ടിയതിന് ശേഷം നേരെ ഈ പള്ളിയിലേക്കാണ് പോകുന്നത്. ഈ ക്ഷേത്രവും പള്ളിയും ഒരു ഇരുപത്തഞ്ച് മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ.
നേരെ പള്ളിയിലെ മെയിൻ എൻട്രൻസ് ചെന്നാൽ അവിടെ ഒരു മുസ്ലിയാർ ഇരിക്കും. അയാൾക്ക് കാണിക്ക ഭസ്മമൊക്കെ തരും അവിടുന്ന് ഈ മുസ്ലിയാർ. ഇതെല്ലാം ഞങ്ങൾ വാങ്ങി. മതസൗഹാർദ്ദത്തിൻ്റെ ഈറ്റില്ലമാ ഇത് എരുമേലി ഈ പള്ളി. അങ്ങനെ ഈ സൈൻ ഇവിടെ വെച്ച ബോർഡൊക്കെ ഒന്ന് വായിച്ച് നേരെ മുൻപോട്ട് നടന്നു. ഇപ്പോൾ നേരത്തെ അതിനെ കൊണ്ട് ആൾക്കാർ കുറവാണ് അവിടെ. സ്വാമിമാരൊക്കെ വരുന്നേ ഉള്ളൂ. അങ്ങനെ ഇവിടുന്ന് ഒരു നാളികേരം വാങ്ങി, നാളികേരം ഒന്ന് ഉടച്ച് ഇവിടെ വാവരസ്വാമീനെ മനസ്സിൽ ധ്യാനിച്ചിട്ട് ഇവിടെ നാളികേരം ഉടച്ച് അങ്ങനെ ഒന്ന് പ്രദക്ഷിണം വെച്ച് വീണ്ടും പള്ളീൻ്റെ മുൻഭാഗത്തെത്തി. കാണിക്കൊക്കെ അർപ്പിച്ച് കണ്ടോ സ്വാമിമാർ വരുന്ന കണ്ടില്ലേ? എല്ലാ സ്റ്റേറ്റിലെ സ്വാമിമാരും ഇവിടെ വന്ന് കയറും. കേരള, കർണാടക, ആന്ധ്ര, തമിഴ്നാട്. എന്ത് മനോഹരമാണല്ലേ ഈ പള്ളി കാണാൻ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്താണ് അയ്യപ്പ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇനി അങ്ങോട്ട് ഇവിടുന്ന് പേട്ട കെട്ടി തുള്ളി ആടിത്തിമർന്നാണ് ഇവിടുന്ന് അങ്ങോട്ട് പോവുക. കണ്ടില്ലേ? അങ്ങനെ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ മുൻപിലെത്തി പേട്ട തുള്ളിയിട്ട്.
ഇത് ബസ് സർവീസുള്ള സ്ഥലമാണ് അത്, എരുമേലി. ഇവിടെ നിന്നാണ് സ്വാമിമാർ നടന്ന് കാൽനടയായിട്ട് പോകുന്ന സ്വാമിമാർ ഈ വാഹനങ്ങളൊക്കെ ഇവിടെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വെച്ച് നാൽപ്പത് കിലോമീറ്റർ ശബരിമലയ്ക്ക് നടന്നു പോവുക കാട്ടിൻ്റെ അകത്തൂടെ. അങ്ങനെ ക്ഷേത്രത്തിൻ്റെ അകത്ത് ഫ്രണ്ടിലെത്തി. ഇത് സന്നിധാന സ്റ്റുഡിയോ. നമുക്ക് അയ്യപ്പൻ്റെ അടുത്തൊക്കെ നിൽക്കുന്ന ഫോട്ടോസൊക്കെ എടുക്കാം. അങ്ങനെ അവിടെ വന്ന് ഇത് ഈ ഷവറിൽ നിന്നാണ് കുളിക്കുക. നല്ലോണം കുളിച്ച് ഈ കളറ് പോകണേ നല്ലോണം സോപ്പിട്ട് കുളിക്കണം. ഷവറിൽ നിന്നും കുളിക്കാം, താഴത്തെ പുഴ ഉണ്ട്, ആ പുഴയിൽ നിന്നും കുളിക്കാം. ഇപ്പോൾ ഒരു മഴ പെയ്തിട്ടേ ഉള്ളൂ, അതാണ് ഈ വെള്ളം അങ്ങനെ കലങ്ങി കിടക്കുന്നത്. അങ്ങനെ നേരെ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പോയി. ഞങ്ങൾ പുറത്തേക്ക് വന്ന് അങ്ങനെ വണ്ടി വിട്ട് നേരെ നിലയ്ക്കൽ പമ്പ റൂട്ടിലാണ് ഇപ്പോൾ എത്തിയത്. അപ്പം നിലയ്ക്കൽ പാർക്കിംഗ് ഗ്രൗണ്ടിൻ്റെ ഫ്രണ്ടിലെത്തി. ഈ വലിയ ബസ്സുകൾ മുഴുവനും ഈ റൈറ്റ് സൈഡിലേക്ക് പോകണം. അപ്പോൾ പോലീസ് നിർദ്ദേശങ്ങൾ കൊടുക്കും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ആ നിർദ്ദേശം അനുസരിച്ചിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഈ റൈറ്റ് സൈഡിലൊരു പത്ത് പതിനയ്യായിരം വാഹനങ്ങൾ വെക്കാനുള്ള സ്ഥലമാണ് നിലയ്ക്കൽ. അവിടെ മഹാശിവക്ഷേത്രമുണ്ട്.
പമ്പയിൽ സൗകര്യം ചെറിയ കാറുകൾക്ക് മാത്രമേ ഉള്ളൂ. ഹെവി വെഹിക്കിൾ മുഴുവൻ ഇവിടെ വെച്ചോളണം. പക്ഷെ മൊത്തം കാറുകൾക്ക് അവിടെ വെക്കാനാവില്ല. കുറച്ച് കാറുകളൊക്കെ പമ്പ പാർക്ക് ചെയ്യും. ബാക്കി എല്ലാ വണ്ടികളും ഇവിടെയാണ് പാർക്ക് ചെയ്യേണ്ടത്. ഇത് കഴിഞ്ഞപ്പോൾ കണ്ട ഒരു സൈക്കിൾ മേലെ ഒരു അയ്യപ്പൻ പോലീസുകാർ സംസാരിക്കുന്നത്. ഇവിടുന്ന് മഹാരാഷ്ട്രയിൽ നിന്ന് അങ്ങ് yaathra തുടങ്ങിയതാണ് സ്വാമിയാണ്. നെയ്ത്തേങ്ങയുടെ മാഹാത്മ്യം എന്ന് പറഞ്ഞാൽ ജീവാത്മാവും പരമാത്മാവിൻ്റെയും കൂടിച്ചേരലിലെ പ്രതീകമാണ് നെയ്യഭിഷേകം. ബസ്സൊക്കെ എത്രയോ കുറവാണ്, ആളുകൾ കുറവാണ്, എത്രയോ കുറവാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഈ ഫോറസ്റ്റ് I ബിയിലാണ് വണ്ടി പാർക്ക് ചെയ്തത്. ഇതിൻ്റെ അകത്ത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അയാൾ ബന്ധപ്പെട്ടപ്പോൾ ഇവിടെ വെക്കാമെന്ന് പറഞ്ഞു. ഇൻസ്പെക്ഷൻ ബംഗ്ലാവ്, അവിടെ വണ്ടി പാർക്ക് ചെയ്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ വണ്ടി അവിടെ വെച്ച് നേരെ Pamba K S R T സിയിലേക്ക് നടന്നു. ഇപ്പം സമയം ഏകദേശം മൂന്ന് മൂന്നര മണിയായിട്ടുള്ളൂ വൈകുന്നേരം. ഇവിടെ ദീർഘദൂര ബസ്സുകൾ മുഴുവൻ ബസ്സും ഇവിടെ നിന്നാണ് പുറപ്പെടുന്നത്. ചെന്നൈ ഉണ്ട്, മധുര, പളനി, ബാംഗ്ലൂർ, പിന്നെ കേരളത്തിൽ കണ്ണൂർ, കാസർഗോഡ് വരെയുള്ള ബസ്സുകൾ, എറണാകുളം, കോട്ടയം ബസ്സുകളൊക്കെ ഇവിടെ സർവീസ്. ഇത് ഫ്രീ സർവീസ് ബസ്സാണ്. K S R T C bus stand Pamba. ഇവിടുന്ന് ഇതിങ്ങനെ ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റിൽ ബസ് ഇങ്ങനെ ഷട്ടിലടിക്കും. ഫ്രീ ബസ്സാണ് അത്. അങ്ങനെ ഞങ്ങൾ ഇരുന്നപ്പോൾ ഒന്നും ആ ഇരുപത് മിനിറ്റ് കൊണ്ട് ആരും വന്നില്ല. പിന്നെ ഞങ്ങളെ മൂന്നാളെയും കൊണ്ട് ബസ് yaathra തുടങ്ങി.
പിന്നെ വേറെ ഒന്നുണ്ട്, ഓൺലൈനിൽ പറഞ്ഞ ആ സമയത്ത് മാത്രമാണ് അയ്യപ്പന്മാരെത്തുന്നത്. അതിനെ കൊണ്ടാണ് പമ്പ ടൈം പറയും. മൂന്ന് മണി നേരം മൂന്ന് മണി, രണ്ട് മണി നേരം രണ്ട് മണി, അഞ്ച് മണി നേരം അഞ്ച് മണി. അത് നോക്കിയിട്ട് പോലീസ് അയ്യപ്പന്മാർ കടത്തി വിടുന്നുള്ളൂ. അങ്ങനെ ആ ഇവിടുന്ന് ഈ ത്രിവേണി പാലത്തിൻ്റെ അടുത്തേക്ക് രണ്ട് കിലോമീറ്ററേ ഉള്ളൂ വൺ സൈഡ്. അങ്ങനെ ബസ്സിൽ ഞങ്ങൾ ഇവിടെ ഇറങ്ങി. അയ്യപ്പൻ പുലിപ്പുറത്ത് നിൽക്കുന്ന ഒരു ഫോട്ടോ അടിപൊളി. ഇനി ഇവിടുന്ന് താഴോട്ട് നടക്കുക. അതുകൊണ്ട് എത്രയോ അയ്യപ്പന്മാർ ഈ ദിവസം കുറവാണ്. ആദ്യകാലത്ത് ദ്രാവിഡരുടെയും പിന്നീട് ബൗദ്ധന്മാരുടെയും ഒടുവിൽ ഹൈന്ദവരുടെയും ആരാധനാമൂർത്തിയായി തീർന്ന ഭഗവാനാണ് അയ്യപ്പൻ അഥവാ ധർമ്മശാസ്താവ്. പ്രധാനമായും ദക്ഷിണേന്ത്യയിലാണ് ആരാധിക്കപ്പെടുന്നത്. ഇതാണ് പമ്പ ത്രിവേണി പാലം. ഇവിടുന്ന് ഞങ്ങൾ കുളിച്ച് ബലിതർപ്പണമൊക്കെ കഴിഞ്ഞ് ഒരു പത്തിരുപത് മിനിറ്റ് റെസ്റ്റ് എടുത്ത് വിടാം. പമ്പയിൽ നല്ല നല്ല വെള്ളമാണ്, നല്ല ക്ലിയർ വെള്ളമാണ്. കണ്ടോ, അയ്യപ്പനെ കാണാൻ വേണ്ടിയിട്ട് വന്ന് കണ്ടില്ലേ, സ്ഫടികം പോലത്തെ വെള്ളം. ആ ഓരോരോ മണിക്കൂർ കഴിയുമ്പോൾ മഴ, ചാറ്റൽ മഴ ഉണ്ട് ഇവിടെ. നമുക്ക് പമ്പയിൽ വിരിവെക്കാനുള്ള സ്ഥലം ഈ ടെൻറ്റ്, അവിടെ വിരിവെച്ചിട്ട് നമുക്ക് ബലിതർപ്പണത്തിന് പോവാം, കുളിക്കുക, എല്ലാം ചെയ്യാം. അതിന് അതിനുള്ള ടെൻറ്റാണ് കാണുന്നത് ഫ്രണ്ടിൽ. മഹാരാഷ്ട്ര, ഡൽഹിയിൽ നിന്നൊക്കെ കണ്ട ലോറികൾ, ശർക്കര, പല സാധനങ്ങളെ അരിയൊക്കെ ആയിട്ട് വന്ന ലോറികളാണ് കാണുന്നത്. അങ്ങനെ നേരെ പമ്പാ ഗണപതി പോയി ഗണപതിക്ക് നാളികേരം ഉടച്ച് ഇവിടെ പ്രാർത്ഥിച്ച്, ഇവിടെ ഗണപതി പ്രതിമ ഉണ്ട്, ഗണപതിയുണ്ട്, പാർവതി ദേവിയുണ്ട്, ഹനുമാൻ സ്വാമിയുണ്ട്, ശ്രീരാമസ്വാമി ഉണ്ട്. ഇവരെല്ലാവരും പ്രാർത്ഥിച്ച് ഇവിടുന്നാണ് നമുക്ക് ചെക്കിങ് ഉണ്ടാകുക. നമ്മൾ ഓൺലൈൻ ചെക്കിങ്. ഇവിടുത്തെ പോലീസ് നോക്കി ആ പ്രിൻ്റ് അവിടെ കാണിച്ച് സൈൻ ചെയ്ത് തരും. അതിനുശേഷം നമുക്ക് മുന്നോട്ട് കൊണ്ട് നടക്കാം.
ഞങ്ങൾ പോകുന്നത് സ്വാമി അയ്യപ്പ റോഡ് കൂടിയാണ്. തിരക്കില്ലാത്തതിനെ കൊണ്ട് സ്വാമി അയ്യപ്പ റോഡ് തുറന്നു തന്നു. കണ്ടോ, മഴ ചാറുന്നുണ്ട്. കണ്ടോ, ഒരു വയസ്സായ മാളികപ്പുറം ശരണം വിളിച്ചിട്ട് മുന്നോട്ടിങ്ങനെ നടക്കുക. ഇനി നമുക്ക് നാല് നാലര കിലോമീറ്റർ ഈ റോട്ട് കൂടെ നടക്കണം. കണ്ടോ, ഇവിടെ സാധനങ്ങൾ മലകളിലേക്ക് എത്തിക്കുന്ന ഈ ട്രാക്ടറാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വണ്ടിയുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പ്രൈവറ്റ് വ്യക്തികളെ ട്രാക്ടറുകളുണ്ട്. ഇത് എന്തെങ്കിലും അവശത വന്നിക്കെങ്കിൽ കാണിക്കാനുള്ള ഡോക്ടർമാർ, എമർജൻസി ഓക്സിജൻ പാർലർ, ഡോക്ടർമാരൊക്കെ ഉള്ള സ്ഥലമാണ്. അങ്ങനെ വീണ്ടും മുൻപോട്ട് പോയി. ആകാശത്തെ കാഴ്ചകളൊക്കെ എന്ത് രസകരമായ കാഴ്ചകളാണ്. ഇപ്പം നാല് നാലര സമയം കണ്ടോ, കംപ്ലീറ്റ് മഞ്ഞ് വന്നിട്ടുണ്ട്. ഞങ്ങൾ സ്വാമി അയ്യപ്പ റോഡ് വഴിയാണ് വരുന്നത്. അങ്ങനെ പതിനെട്ടാം പടിയുടെ മുന്നിലെത്തി. ഇനി പതിനെട്ടാം പടി കയറുക. നാളികേരം ഉടച്ച് വലത്ത് ഭാഗത്ത് നാളികേരം ഉടച്ച് ഇനി പതിനെട്ട് പടികൾ കയറാൻ പോവുക. അത് കഴിഞ്ഞ് പിന്നെ എത്തിയ മണിമണ്ഡപത്തിലാണ്. അയ്യപ്പൻ്റെ സമാധി സ്ഥാനമാണ് സന്നിധാനത്തെ മണിമണ്ഡപം എന്നാണ് വിശ്വാസം. ഇവിടെ ഈ പുള്ളുവൻ പാട്ടുണ്ട്. ഈ പുള്ളുവൻ പാട്ടിൻ്റെ ഐതിഹ്യം എന്താ വെച്ചാൽ, പുള്ളുവൻ എന്ന പക്ഷിയിൽ നിന്നുണ്ടാകുന്ന ദോഷം കുട്ടികളെ ബാധിക്കുമെന്നും പുള്ളുവർ വീണമീട്ടി പാടിയാൽ ഇതിന് ശമനമുണ്ടാകും എന്നാണ് ഐതിഹ്യം. ഇതിന് പുള്ളുവൻ പാട്ട് എന്ന് പേര് വരുവാൻ കാരണമായത്. അങ്ങനെ ഇവിടുന്ന് ഒരു അൻപത് രൂപ ദക്ഷിണ കൊടുത്തു കഴിഞ്ഞാൽ ഇവരിങ്ങനെ പാടും. ഇതാണ് അയ്യപ്പൻ്റെ ഈ പുള്ളുവൻ പാട്ടിൻ്റെ ഇപ്പുറത്ത് കാണാൻ ഒരു മണിമണ്ഡപം. അത് തന്നെ ഇവിടെയാണ് അയ്യപ്പൻ സമാധിയായത് സങ്കല്പം. ഇത് തന്നെ.
അത് കഴിഞ്ഞ് രാവിലെ ഞങ്ങൾ എന്ത് ചെയ്ത് നെയ്യഭിഷേകത്തിന് വേണ്ടി തയ്യാറാക്കുക. നെയ്ത്തേങ്ങ പൊട്ടിച്ചെടുക്കുക. ഭസ്മ പോയി കുളത്തിൽ പോയി കുളിച്ച് വന്നതിന് ശേഷമാണ് നെയ്ത്തേങ്ങ പൊട്ടിക്കുന്നത്. അഞ്ച് നെയ്ത്തേങ്ങകളേ ഉള്ളൂ. ഒരു പാത്രം വാങ്ങി അതിൻ്റെ അകത്ത് അതിൽ ബാക്കി ഈ ഈ തേങ്ങ ഉണ്ടാകുക, ആ തേങ്ങ ഈ അഗ്നികുണ്ഡത്തിലിടുക ചെയ്യുക. അങ്ങനെ ഈ അഞ്ച് നെയ്ത്തേങ്ങയും നെയ്യെടുത്തതിന് ശേഷം ബാക്കിയുള്ളത് ഈ അഗ്നിയിലിടുക. ഇപ്പം മഴയൊന്നുമില്ല. വൃശ്ചികം ഒന്ന് തൊട്ട് മകരവിളക്ക് കഴിഞ്ഞാലും അഗ്നി കെടൂല. അത് കഴിഞ്ഞ് ഫ്രണ്ടിൽ തന്നെയാണ് വാവർ സ്വാമീൻ്റെ നട ഈ കാണുന്നത്. ഇവിടെ നമ്മൾ കെട്ടിക്കൊണ്ടുവന്ന കുരുമുളക് ആ സാധനങ്ങളൊക്കെ ഇവിടെ കൊടുക്കുക ചെയ്യുക. ഇതാണ് വാവർ സ്വാമി. പതിനെട്ടാം പടീൻ്റെ താഴെ തന്നെയാണ്. എല്ലാം കഴിഞ്ഞ് ഈ ജ്യൂസ് സ്റ്റാളിൽ നിന്ന് ഒരു ജ്യൂസൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും തിരിച്ച് സ്വാമി അയ്യപ്പൻ റോഡ് വഴി ഇറങ്ങുക. ഇതാണ് സ്വാമി അയ്യപ്പൻ റോഡ്. പക്ഷെ ഇത് നെറുകുത്തനുള്ള ഇറക്കാ, ഇത് സ്റ്റെപ്പൊന്നുമില്ല തീരെ. പമ്പ വിട്ടാൽ പിന്നെ ഇവിടെയാണ് നമുക്ക് എന്തുള്ള ഹോട്ടലൊക്കെ ഉള്ളത്. ലഘുകടികളൊക്കെ താഴത്ത് കിട്ടും നടന്നു വരുന്ന വഴിക്ക്. ജ്യൂസുകൾ, ചായകൾ ഒക്കെ കിട്ടും. തണ്ണിമത്തൻ, പൈനാപ്പിള്, ഓറഞ്ച് ഒക്കെ താഴത്ത് കിട്ടും. വലിയ ഈ ഇവിടെ ദോശ അങ്ങനത്തെ സാധനങ്ങളും കിട്ടും.
നല്ല രസകരമായ കാഴ്ചയാണ്. കുരങ്ങന്മാർ, കരിങ്കുരങ്ങ്, അവരെ കളിയാണ്. നമ്മളെ കയ്യിൽ നിന്നൊക്കെ വെച്ച് കൊടുത്താൽ സാധനം വാങ്ങി കഴിക്കിട്ട് കണ്ടോ, ഒരു രണ്ട് മൂന്നാളുണ്ട് കണ്ടോ, ഓറഞ്ചാണ് കഴിക്കുന്നത്, അയ്യപ്പന്മാർ കൊടുക്കുന്നത്. ഇപ്പം ഞങ്ങൾ രാവിലെ അവിടുന്ന് ഇറങ്ങുമ്പോൾ സമയം ഒരു പത്തര മണിയായി. താഴത്തെത്തി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഇളനീർ കട ഉണ്ട്, വലിയ. ഒരു ദിവസം ഒരു രണ്ട് മൂന്ന് ലോറി ഇളനീർ ഇവിടെ തീരും. പന്തളം രാജകുടുംബത്തിൻ്റെ ഇതാണിത്. ഇവിടുന്ന് ഭസ്മം ഇതൊക്കെ കൊടുക്കും. ഇത് ഫോറസ്റ്റിൻ്റെ സ്ഥലമാണ്. ഇതിപ്പം ശബരിമല സീസൺ ആയതിനെ കൊണ്ടാണ് ചെക്ക് പോസ്റ്റ് തുറന്നിട്ട്, ഇല്ലെങ്കിലൊക്കെ അടച്ചു. ശബരിമലയ്ക്കുള്ള സാധനം കൊണ്ടുവന്ന ട്രാക്ടറുകളാണ് ലോഡ് വെയിറ്റ് ചെയ്യുക. ആളെ തിരക്കനുസരിച്ചിട്ടാണ് അത് പോവുക. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വണ്ടിയെ ഫോറസ്റ്റ് I ബിന്ന് എടുത്തിട്ട് നിലയ്ക്കൽ വന്ന്, നിലയ്ക്കന്ന് ഇവിടെ കുളിക്കാനും ടോയ്ലറ്റ് സംവിധാനമൊക്കെ നല്ലതുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് പൈപ്പ് നല്ലോണം പൈപ്പ് നല്ല വെള്ളമുണ്ട്. വാട്ടർ അതോറിറ്റി രണ്ട് രണ്ട് ടാങ്കുകളുണ്ട് ഇവിടെ, വലിയ ടാങ്കുകൾ. വെള്ളത്തിനൊന്നും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വാഹനങ്ങളാണ് നിർത്തിയിട്ട്. എന്താ സ്റ്റൈല്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. സ്വാമിയേ ശരണം.